അങ്ങനെ നമ്മുടെ സ്റ്റാറിന്റെ ടാസ്ക് ബിഗ് ബോസ് രാത്രി തന്നെ നിർത്തി വെച്ചെന്നാണ് കേൾക്കുന്നത് കേട്ടോ. അത് അടിച്ചു മാറ്റാനെ കൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടടാ ഓട്ടമായിരുന്നു. ഓടുകയും ചെയ്തു. പാത്തിരിപ്പും ബഹളവും പിച്ചും മാന്തലും ഒക്കെയായിരുന്നു. കണ്ടമാനം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കൂടെ പിടിവലിയായിരുന്നു. അപ്പോൾ ശാരിയാന്ന് തോന്നുന്നു പിന്നെ ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് തൽക്കാലത്തേക്ക് അത് നിർത്തി വെക്കാം. അപ്പോൾ രാത്രിയിലത് നിർത്തി വെച്ചെന്നാണ് ഞാൻ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ആ ടാസ്ക് നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബിഗ് ബോസ് പറയുന്നിടം വരെ ആ ടാസ്ക് ചെയ്യാൻ പാടില്ല. അപ്പോൾ കാലത്ത് രാവിലെ എല്ലാവരും എണീച്ച് ഫ്രഷായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നലെ കൊടുത്ത അവരുടെ മൈക്രോഫോണിന്റെ ബാറ്ററി മാറാൻ പുതിയ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ കഴിക്കാനൊന്നും ഇതുവരെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇന്നലെയൊക്കെ കൊണ്ടുപോയ ഭക്ഷണത്തിന്റെ ബാക്കിയൊക്കെ ഉള്ളത് അവർ കഴിക്കുന്ന ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഗ്യാസ് കത്തിച്ച് അവർ ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കുന്നുണ്ട്. പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാര്യമായിട്ടൊന്നും പരിചയപ്പെടുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ എല്ലാവരും പരിചയപ്പെടുന്നുണ്ട്. ഇന്നലെയൊന്നും വലിയ പരിചയമൊന്നും ആരും പുതുക്കിയില്ലായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ ഇന്ന് കാര്യമായിട്ടിരുന്ന് പരിചയപ്പെടുന്നുണ്ട്. പിന്നെ കുറേ പേര് ഇരുന്നിട്ട് ബിഗ് ബോസിന്റെ നിയമാവലി ഒരു ബുക്കുണ്ട്, വലിയ ബുക്ക്. ആ ബുക്ക് അത് വായിക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ വായിച്ചവർ പറയുന്നത് അത് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെ. അപ്പോൾ എല്ലാവരും അത് വായിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു നാലഞ്ച് പേര് വട്ടത്തിൽ ഇരുന്നുകൊണ്ട് അത് വായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ പേരൊക്കെ ഇങ്ങനെ വിശപ്പിന്റെ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നു. കുറേ പേര് പറയുന്നു നമുക്ക് ടാസ്ക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമേ അരി സാധനങ്ങളൊക്കെ കിട്ടത്തുള്ളൂ എന്ന് പറയുന്നു. അപ്പം ഇങ്ങനെ ചായ കിട്ടാതെ ഒക്കെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ അവരവരുടെ രോദനം ഇങ്ങനെ പറഞ്ഞ് നടപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ടാസ്ക് നിർത്തി വെച്ചിട്ടുണ്ട്. ഇനിയും ബിഗ് ബോസ് ഒരു അനൗൺസ്മെൻറ്റ് ചെയ്തിടം വരെ ടാസ്ക് ഉണ്ടായിരിക്കുന്നല്ലേ. അപ്പോൾ ഇത് ആരുടെ കയ്യിലൊന്നും ഒരു പിടിയില്ല കേട്ടോ. ഇതാരുടെ കയ്യിലായിരിക്കുന്നതൊന്നും നമുക്കറിഞ്ഞുകൂടാ. രാത്രി ഞാൻ കിടക്കുന്നതിന് മുമ്പേ ഞാൻ ലൈവ് കാണുമ്പോൾ അപ്പോൾ അങ്ങനെ കൂട്ടിലടയ്ക്കപ്പെട്ട കിളിയെപ്പോലെ കുറേ പേരൊക്കെ അങ്ങനെ ഇരിപ്പുണ്ട്. കുറേ പേർക്കൊക്കെ രാവിലെ കാപ്പി ഇല്ലാത്തതുകൊണ്ട് ചായ ഇല്ലാത്തതുകൊണ്ട് അന്നത്തെ ദിവസം പോയെന്നൊക്കെ പറയുന്നവരുണ്ട്. എല്ലാവരും വലിയ രോദനമൊക്കെ ആയിട്ട് അതിലൂടെ നടപ്പുണ്ട്. ഇനിയിപ്പം ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെൻറ്റ് വരുന്നിടം വരെ ഇവരിങ്ങനെ പദം പറഞ്ഞ് നടക്കും. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ഇവരുടെ അടുത്ത. പ്രത്യേകിച്ച് ഇപ്പോൾ ലൈവിലൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അവരിങ്ങനെ അവരുടേതായിട്ടുള്ള ദീനരോദനങ്ങൾ ഒക്കെ ചായയും കാപ്പിയും കിട്ടാതെ പിന്നെ ശാരിക ഇരുന്ന് ശാരികയുടെ ഇന്റർവ്യൂവിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശാരികയോട് ഇന്റർവ്യൂവിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഫേക്ക് അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാരിക പറയുന്നുണ്ട്. ശാരികയ്ക്ക് കൊടുക്കുന്ന ശാരിക അവർ പറയുന്നതല്ല ശാരിക ചെയ്യുന്നത്, ശാരിക എല്ലാവരെക്കുറിച്ചും പഠിച്ച ചക്കയാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും അവരവരെ പ്രൊഫഷനെ കുറിച്ചൊക്കെ പറയുകയും എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെ നടക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നുമില്ല അതിന്റെ അകത്ത്. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അവരങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരാമേ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം കേട്ടോ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയുമായിട്ട് വരാം.